കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. ഇതിലെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയണത് അവസാന ഓണ സീസണിൽ അദ്ദേഹത്തെ കൊണ്ട് പാടിച്ചത് ഞാനായിരുന്നു. അവസാനം പാടി പോകുന്ന പാട്ട് എൻ്റെ ആയിരുന്നു. വടുമാങ്ക വൈദ്യനിലെ ഉന്നെ ഞാൻ பார்த்தப்போ മാമ്പഴമാകട്ടെன்று എൻ കണ്ണമ്മ മാമ്പഴമാകട്ടെன்று. മஞ்சள் பூ பொட்டுள்ள சிவப்பு கலர் தாவணி எத்த நான் வாங்கி தந்தே ஏ ராசாத்தி எத்த நான் வாங்கி தந்தே. വെള്ളാരം കണ്ണെഴുതി വെള്ളി വള നീ കിലുക്കി ഉള്ളിൽ ചിരി ഒതുക്കി നീ തുള്ളിപ്പോകും പെണ്ണൊരുത്തി അരികത്ത് ഞാനൊന്ന് വന്നാലോ എൻ്റെ പുന്നാരേ.
ബിജുചേട്ടനിൽ നിന്ന് മിമിക്രി ഉണ്ട്, നാടൻ പാട്ടുണ്ട്, നൂറോളം കലാഭവനിക്ക് വേണ്ടി എഴുതിയ പാട്ടുകളുണ്ട്.
ആ ആ ആ
ഈ പാട്ടുകൾ പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച് കൊടുക്കാൻ പോവാം.
ആ തീർച്ചയായിട്ടും.
നമുക്കൊരു പാട്ടിൽ, കലാഭവനിയുടെ പാട്ടിൽ നമുക്ക് തുടങ്ങാം. ഓക്കെ.
1999-ലാണ് ഞാൻ ആദ്യമായിട്ട് സംഗീതം ചെയ്യുന്നത്.
ആ
അന്ന് സംഗീതം ചെയ്യുന്ന പാട്ടായിരുന്നു കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടെ പാട്ട്.
ആ ഗംഭീരം.
ഈ 99-ലൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അന്ന് കലാഭവൻ മണി എന്ന് പറയുന്ന കലാകാരൻ്റെ വിവാഹ ദിവസമായിരുന്നു. ആ ദിവസത്തിലാണ് ഈ ഗാനം നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി സമ്മാനമായി കൊടുക്കുന്നത്. ഇന്നും അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഗാനമാണ്.
അതെന്താ അങ്ങനെ എഴുതാനുള്ള, സംഗീതം കൊടുക്കാനുള്ള ഒരു,
അല്ല, അത് ആ കാലത്തൊക്കെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ഭയങ്കര ജനപ്രിയമായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് എനിക്കൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു സമീപിച്ചതല്ല.
അല്ല പുള്ളി സമീപിച്ചതാണ് സംഗീതം
എനിക്ക് അദ്ദേഹത്തിൻ്റെ ആലാപനം, ഞങ്ങൾ ബാല്യകാലമായിട്ടുള്ള സുഹൃത്തുക്കളും നാട്ടുകാരും അയൽവാസികളൊക്കെയാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ആലാപന ശൈലിയിൽ എനിക്ക് തോന്നിയതാണ് അങ്ങനെ ഒരു പാട്ട് ഒന്ന് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പാടാൻ പറ്റുമല്ലോ എന്നുള്ളത്. അപ്പോൾ അതുവരെയും പാടിയിട്ടുള്ള പാട്ടുകളിൽ ഏറ്റവും മികച്ച ഗാനമായി കണ്ണിമാങ്ങ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്തെടുത്തുന്നുള്ളതാണ്. ഇന്നും ഈ 2024 വന്ന് നിൽക്കുമ്പോഴും പ്രേക്ഷകരത് ഒരുപാട് പാടാൻ ആഗ്രഹിക്കുന്ന പാട്ടുകളാണ്. ഒരുപാട് സ്റ്റേജ് ഷോയിലൊക്കെ പാടുന്ന പാട്ട്. ഇന്നലെ ഇപ്പോൾ പാലക്കാട് ഷോ ഉണ്ടായിരുന്നു, അവിടെ പോലും നമ്മളിത് പാടിയതാണ്.
എന്തായാലും ആ സംഗീത സംവിധായകൻ്റെ ആ നാവിൽ നിന്ന് ആ പാട്ട് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമായിരിക്കും അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ അതൊന്ന് പാടി നമുക്ക് തുടങ്ങാം.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്.
വെള്ളേമ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എൻ്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങിത്തന്നു. ഈ പാട്ട് ജനങ്ങളെ ഏറ്റെടുത്തപ്പോൾ നമുക്ക് തോന്നിയൊരാശയമാണ് ഇത് ഈ തമിഴിലും ഹിന്ദിയിലും കൂടി പാടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ കണ്ണിമാങ്ങ പ്രായത്തിൽ അതിൻ്റെ തമിഴിലും നമ്മൾ മണിച്ചേട്ടനെ കൊണ്ട് പാടിച്ചിരുന്നു.
ഉം, ഉം.
വടുമാങ്ക വൈദ്യനിലെ ഉன்னை நான் பார்த்தப்போ மாம்பழமாகேட்டென்று என் கண்ணம்மா மாம்பழமாகேட்டென்று, மஞ்சள் பூ பொட்டுள்ள சிவப்பு கலர் தாவணி எத்த நான் வாங்கி தந்தே, ஏ ராசாத்தி எத்த நான் வாங்கி தந்தே. ഇതന്നെ ഹിന്ദിയിലും പാടിയപ്പോൾ ആ കച്ചാം കെ ആയുമേ മേനെ തുമേ ദേഖാ തോ പക്കാം ഹോനെ ലഗാ മേരാ പ്യാരി പക്കാം ഹോനെ ലഗാ.
ഹിന്ദിയിലും പാടി. ആ ആ.
ഇങ്ങനെയൊക്കെ അത് കണ്ണിമാങ്ങ ഏത് തരത്തിൽ പാടുമ്പോഴും ജനങ്ങളത് വളരെയധികം ഇപ്പോഴും എൻജോയ് ചെയ്യണമെന്നുള്ളതാണ്.
അതിനകത്തുള്ള മണിച്ചേട്ടൻ്റെ ചിരി അങ്ങനെ ഇടുന്നതാണ് നിങ്ങളുടെ സെഷനായിരുന്നോ?
അല്ലല്ലല്ല, അത് ആ പാട്ടിൽ ചിരിയില്ല.
ഉം.
നമ്മളത് ലൈവ് ചെയ്യുമ്പോൾ, കാരണം മണിച്ചേട്ടൻ എപ്പോഴും വേദി കയറി വരുമ്പോഴും മണിച്ചേട്ടൻ്റെ ഒരു മാസ്റ്റർ പീസ് ചിരിയുണ്ട്.
ആ.
അതിലെവിടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്നേഹമുള്ളവരെ ഇത് ഞാനാ നിങ്ങളുടെ സ്വന്തം കലാഭവൻ മണി എന്നൊക്കെ പറയാനാണ് തുടങ്ങുക.
ഉം.
അപ്പോൾ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചിരിയും ചിലപ്പോൾ ആ ഒരു അദ്ദേഹത്തിൻ്റെ സംഭാഷണ ശൈലിയൊക്കെ എടുത്തിട്ടൊക്കെ ആയിരിക്കും ഈ പാട്ട് പാടുന്നത്.
ഉം.
ഈ മണിച്ചേട്ടൻ്റെ പാട്ടുകൾക്ക് ഒരിക്കലും മണിച്ചേട്ടൻ്റെ പാട്ടുകളെന്ന് പറയാൻ പറ്റില്ല. അതും കൂടി ഈ ഒരു അവസരത്തിൽ പറയണം, മണിച്ചേട്ടൻ പാടിയ പാട്ടുകളെന്ന് മാത്രമേ അതിനെ അവകാശപ്പെടാൻ പാടൂ. കാരണം നമ്മളെപ്പോലുള്ള ഒരുപാട് കലാകാരന്മാരുടെ സൃഷ്ടിയാണ് അദ്ദേഹം പാടിയിട്ടുള്ള ഓരോ പാട്ടുകൾ. അപ്പോൾ ഈ പാട്ടുകൾ ഇപ്പോൾ എത്ര വലിയ മെഗാ ഷോ ഉണ്ടായാലും മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് വരുമ്പോൾ അതുവരെ ഉണ്ടായ ഓഡിയൻസിൻ്റെ ആ ഒരു രീതികളൊക്കെ മാറുകയാണ്, എല്ലാം മാറി.
ആ ചടപ്പങ്ങ് മാറും അല്ലേ? ഉഷാറാവുക.
എത്ര ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരാളായാലും അതിലൂടെ ആ പാട്ടിലൂടെ ഇങ്ങനെ ലയിച്ച് ചേരാണെന്നുള്ളതാണ് ഭയങ്കര.
പ്രേക്ഷകർ കയ്യിലെടുക്കാൻ ഭയങ്കര അസാമാന്യ കഴിവല്ലേ?
അതിൻ്റെ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയണത്, എല്ലാ കൊല്ലം ഓണ സീസണിൽ ഞാൻ മണിച്ചേട്ടനോട് കൂടെ ഉണ്ടാവും. ഞങ്ങളുടെ ഈ സമയത്തൊക്കെ റെക്കോർഡിങ് സമയങ്ങളായിരിക്കും, ഷൂട്ടിംഗ് ടൈമായിരിക്കും, ആൽബങ്ങൾ ഷൂട്ടിംഗ് കാര്യങ്ങൾ.
ഓ, കൂടെ കാണും.
ഞാൻ ഫുള്ള് ഓർക്കസ്ട്രേഷൻ ചെയ്യണ തിരക്കിലും സ്റ്റുഡിയോയിൽ പോലും വരലും കാര്യങ്ങളും മണിച്ചേട്ടൻ്റെ അടുത്ത് പോലും ഒക്കെയാണ്. ഞാൻ ഇതെല്ലാം ഓർക്കസ്ട്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് എല്ലാം ഫൈനലാക്കി വെച്ചിട്ട് ഞാനിതിൻ്റെ ഡമ്മി ട്രാക്ക് മണിച്ചേട്ടന് കൊടുത്തിട്ട് മണിച്ചേട്ടൻ അത് കേട്ടിട്ടാണ് സ്റ്റുഡിയോയിൽ വന്ന് പാടുന്നത്. ഇതിലെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയണത്, അവസാന ഓണ സീസണിൽ അദ്ദേഹത്തെ കൊണ്ട് പാടിച്ചത് ഞാനായിരുന്നു. അവസാനം പാടി പോകുന്ന പാട്ട് എൻ്റെ ആയിരുന്നു.
ഓ, അങ്ങനെയുണ്ട്.
അതിനുശേഷം പിന്നെ അദ്ദേഹം റെക്കോർഡിങ്ങിൽ പാടിയിട്ടില്ല.
ഓണം പാടിയിട്ടില്ല.
അത് അല്ല, ചിങ്ങമാസത്തിലെ കണ്ണിമാങ്ങ എന്നായിരുന്നു ആ കാസറ്റിൻ്റെ പേര്.
അയ്യോ,
അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന.
അവസാന പാട്ട്.
അതിൽ ഞങ്ങൾ തൃശ്ശൂരുകാരാണ് ഗഡിയേ, നിങ്ങൾ തൃശ്ശൂർ പൂരം ഒന്ന് കണ്ടിട്ടുണ്ടാ, ഈ പാട്ടാണ് ഞാൻ അവസാന റെക്കോർഡിങ്ങിൽ പാടുന്നത്. ഈ പാട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് പാടുമ്പോൾ എനിക്ക് പോലും അറിയില്ലായിരുന്നു ഇത് അദ്ദേഹത്തിൻ്റെ റെക്കോർഡിങ്ങിലെ അവസാന പാട്ടാണെന്ന്. അതുപോലെ തന്നെയായിരുന്നു അതിൻ്റെ തൊട്ട് മുമ്പുള്ള സീസണിൽ ഞാൻ നാടൻ പാട്ട് മാത്രമല്ല ഭക്തിഗാനങ്ങളും ഒരുപാട് പാടിച്ചിട്ടുണ്ട്. ഭക്തിഗാനവും എൻ്റെ പാട്ടായിരുന്നു ലാസ്റ്റ് പാടിയത്, എൻ്റെ പൊന്നു മണികണ്ഠൻ. അതിൽ 14 പാട്ടായിരുന്നു ഞാൻ സംഗീതം ചെയ്തത്.
ഓക്കെ, രണ്ടാമത്തെ പാട്ടിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല.
ആ
ഇപ്പൊ രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ എഴുതിയ പാട്ട് ഏതായിരുന്നു? ഹിറ്റായ പാട്ട് ഏതായിരുന്നു?
രണ്ടാമത്തേന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ പറഞ്ഞത് ഞങ്ങൾ തൃശ്ശൂരുകാർ, അതൊക്കെ ഭയങ്കര ജനപ്രിയമായിട്ടുള്ള പാട്ടാണ്. പിന്നെ ഒരുപാട് നാടൻ പാട്ടുകൾ ചെയ്തെങ്കിലും എനിക്ക് മെലഡി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ മണിച്ചേട്ടൻ്റെ അടുത്ത് എപ്പോഴും പറയാറുള്ളത്, ചേട്ടാ എപ്പോഴും നമ്മുടെ പാട്ടുകളുടെ വെച്ചാൽ ഒരു ഒറ്റ മീറ്ററിൽ പോകുന്ന ഒരു സ്റ്റൈലിൽ പോകുന്ന പാട്ടുകളാണ്. അപ്പം നമ്മൾ അതിൽ നിന്നൊരു ഡിഫറെൻ്റായിട്ട് കുറച്ച് പാട്ടുകൾ എനിക്ക് കമ്പോസ് ചെയ്യണമെന്നുണ്ട്, ചേട്ടനത് പാടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്ത ഒരുപാട് പാട്ട് ഇപ്പോൾ അതിൻ്റെ അനുപല്ലവി തുടങ്ങുന്നത് എങ്ങനെയാണ്? വെള്ളാരം കണ്ണെഴുതി വെള്ളിവള നീ കിലുക്കി ഉള്ളിൽ ചിരി ഒതുക്കി നീ തുള്ളിപ്പോകും പെണ്ണൊരുത്തി, അരികത്ത് ഞാനൊന്ന് വന്നാലോ എൻ്റെ പുന്നാരേ, കണ്ണുരുട്ടി കാട്ടാതെ പൊന്നേ, അരികത്ത് ഞാനൊന്ന് വന്നാലോ എൻ്റെ പുന്നാരേ, കണ്ണുരുട്ടി കാട്ടാതെ പൊന്നേ, ചാമ്പയ്ക്ക ചുണ്ടുള്ള പെണ്ണേ കാണാൻ എന്തൊരു ചേല, പാതിമെടഞ്ഞ മുടിയിൽ ചൂടും ചെമ്പകപ്പൂ.
ആ, ഇപ്പൊ നാടൻ പാട്ടിന് ട്രാക്കിൽ നിന്ന് മാറിയ ഒരു സംഭവം.
മാറിയിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റൈലിൽ പാടാം. അപ്പോൾ ആദ്യം പാടാൻ ചേട്ടനൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആളുടെ എപ്പോഴും ഭയങ്കര പവർഫുള്ളായിട്ട് നിൽക്കുന്നൊരു പാട്ടാണ്. അപ്പോൾ ഇത് പാടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ പുള്ളിക്ക് ഭയങ്കര താല്പര്യമായി. അങ്ങനെയൊക്കെ ഞാൻ പാൽ പൊയ്ക പോലെ വിരിഞ്ഞു നിൽക്കണ വെൺമുകിലോരം, അതിൽ വിരിഞ്ഞു നിൽക്കണ പൂനിലാവൊരു താമരപ്പൂവോ.
ആ,
കുറേ മെലഡി പാടിച്ചിട്ടുണ്ട്. ഈ 100 പാട്ടിൽ പറഞ്ഞതിലൊക്കെ അല്ല, എഴുതുന്നത് എൻ്റെ സ്വന്തം അനുജനാണ്.
ഇത് എഴുതുന്ന പല പല ആൾക്കാരാണോ? ഓക്കെ.
തൊട്ട് വിനോജ് എന്നാണ് അനിയൻ്റെ പേര്.
ആ,
വിനോജാണ് കൂടുതൽ ഞാൻ എൻ്റെ തീം ഒക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് അനിയനാണ് പാട്ടുകൾ എഴുതുന്നത്.
പുള്ളിയാണ് ഇപ്പൊ അനിയാണ് എഴുതുന്നത് മൊത്തം.
കണ്ണിമാങ്ങ തൊട്ട് കുറേ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരുപാട് ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ മണ്ഡലകാലം വരുമ്പോൾ, ശബരിമല സീസൺ വരുമ്പോൾ ഒക്കെ ഒരുപാട് ഡിവോഷണൽ സോങ്ങുകളും പാടിച്ചിട്ടുണ്ട്. ഒരുപാട് ഇപ്പോഴും നമ്മൾ പല യാത്രകളിലൊക്കെ ചില ക്ഷേത്ര പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ ഞാൻ കമ്പോസ് ചെയ്ത പാട്ടൊക്കെ ആ ക്ഷേത്രത്തിലിടുമ്പോൾ മാനസികമായിട്ട് നമുക്ക് വല്ലാത്തൊരു സന്തോഷമൊക്കെ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഒരു പാട്ട് ഏതാ നമുക്ക് കേൾക്കുമ്പോൾ കുളിരണിയുന്നൊരു ക്ഷേത്ര പാട്ട്?
അതായത് ഈ എൻ്റെ പൊന്നു മണികണ്ഠൻ കാസറ്റാണ് ഞാൻ പറഞ്ഞല്ലോ അവസാനമായിട്ട് പാടുന്നു പറഞ്ഞല്ലോ. അതിൽ ഓപ്പണിംഗ് സോങ് ഒരു ഗണപതിയെ കുറിച്ചിട്ടുള്ളതാണ്. അതിലാണ് ഞാൻ 14 പാട്ട് മ്യൂസിക് ചെയ്യുന്നത്. അതിൽ ഓപ്പണിംഗ് സോങ് ഇതാണ്.
പമ്പാ ഗണപതി തുമ്പി കരങ്ങളാൽ വിഘ്നങ്ങളൊക്കെയും തീർത്തിടണേ. പമ്പാ ഗണപതി തുമ്പി കരങ്ങളാൽ വിഘ്നങ്ങളൊക്കെയും തീർത്തിടണേ. നടക്കൽ ഉടയ്ക്കും തേങ്ങയാൽ നീ വിഘ്നങ്ങളൊക്കെയും തീർത്തിടണേ. പമ്പാ ഗണപതി തുമ്പി കരങ്ങളാൽ വിഘ്നങ്ങളൊക്കെയും തീർത്തിടണേ. ആദിശക്തി തന്നോമനപ്രിയൻ ഗണപതിയേ, സകലശീലനാം ബുദ്ധിനായകൻ ഗണപതിയേ. ആദിശക്തി തന്നോമനപ്രിയൻ ഗണപതിയേ, സകലശീലനാം ബുദ്ധിനായകൻ ഗണപതിയേ. കരുണാനിധിയാം ഗജമുഖനേ, അറിവിൻ പതിയാം ഗണപതിയേ. പമ്പാ ഗണപതി തുമ്പി കരങ്ങളാൽ വിഘ്നങ്ങളൊക്കെയും തീർത്തിടണേ.
ആ, സൂപ്പർ, ഗംഭീരമായിട്ടുണ്ട്.
അതാണ് ഓപ്പണിംഗ് സോങ്.